What is the future of solar? സോലാറിൽ ഇപ്പോൾ ഇരിക്കുന്ന ലിമിറ്റേഷൻസ് എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും?
സാർ, നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് നമ്മുടെ അവൈലബിളായിട്ടുള്ള പവറുകളാണ് നമ്മളിവിടെ ഈ ഗ്രാഫിൽ കാണിച്ചിട്ടുള്ളത്. അതിലേറ്റവും അടിയിൽ ലോങ് ടൈം കോൺട്രാക്റ്റ്, പിന്നെ സെൻട്രൽ ജനറേറ്റിംഗ് സ്റ്റേഷൻ, പിന്നെ റിന്യൂവബിൾ എനർജി നമ്മൾ കോൺട്രാക്റ്റ് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഇൻറ്റേർണൽ ജനറേഷൻ, അതിന് മേളിൽ പിങ്ക് കളറിലാണ് സോളാർ കാണിച്ചിരിക്കുന്നത്. അതിൽ ബ്ലാക്ക് ലൈനാണ് നമ്മുടെ ആ ഒരു ദിവസത്തെ ഡിമാൻഡ് കാണിച്ചിരിക്കുന്നത്. ആ ഡിമാൻഡിൻ്റെ
ഒരു സെക്കൻഡ്, ഇതിൽ ജസ്റ്റ് ഒരു കാര്യം ഞാൻ I want to draw the attention is that ഇത് ഒരു ദിവസത്തിൻ്റെ പാറ്റേൺ ആണ്.
ഒരു അതെ,
എക്സ് ആക്സിസിൽ നോക്കിയാൽ midnight, 30 minutes past midnight തൊട്ട് ആ ദിവസത്തിൻ്റെ മിഡ് നൈറ്റ് വരെ ആണ്.
മിഡ്നൈറ്റ് വരെ.
സോ ഇത് ഒരു ദിവസത്തിൻ്റെ ലോഡ് ജനറേഷൻ ആണ്.
അതെ അതെ.
കണ്ടിന്യൂ.
ഇവിടെ നമുക്ക് കാണാം സോളാർ അവേഴ്സിൽ ഒരു 7:30 8 മണി തൊട്ട് നമ്മുടെ ഡിമാൻഡിനേക്കാളിൽ മേളിലാണ് നമ്മുടെ അവൈലബിലിറ്റി, ടോട്ടലായിട്ടുള്ള അവൈലബിലിറ്റി, സോളാർ ഉൾപ്പെടെയുള്ള അവൈലബിലിറ്റി നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സിസ്റ്റത്തിലേക്ക് എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യം ഒന്ന്, നമ്മുടെ ഇൻറ്റേർണൽ ജനറേഷൻ കുറച്ച് കൊണ്ടുവരാനുള്ളതാണ്. അത് മൺസൂൺ മാസങ്ങളിൽ നമുക്ക് മസ്റ്റ് റണ്ണായിട്ട് dam level, water level maintain ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് മൺസൂൺ കാലങ്ങളിൽ നമുക്കിത് മസ്റ്റ് റണ്ണായിട്ട് 24 മണിക്കൂർ ഓടിക്കേണ്ടി വരും. അല്ലാതുള്ള സമയങ്ങളിൽ നമ്മൾ നോർമലി ചെയ്യുന്നത് ഇൻറ്റേർണൽ ഹൈഡ്രോ കുറച്ച് കൊണ്ടുവരുന്നതാണ്. നേരത്തെ നമ്മളിവിടെ സൂചിപ്പിച്ചു, ഇൻറ്റേർണൽ ഹൈഡ്രോയും നമുക്കങ്ങ് സീറോയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നമ്മുടെ ഡാമിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജലം കൃഷി ആവശ്യത്തിനും കുടിവെള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മിനിമം ലെവലിൽ നമ്മൾ ഡൗൺ സ്ട്രീമിൽ വെള്ളം നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹൈഡലും നമുക്ക് ഒരു പരിധിക്ക് താഴേക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സെൻട്രൽ ജനറേറ്റിംഗ് സ്റ്റേഷനും ലോങ് ടൈം കോൺട്രാക്റ്റുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പവർ വേണ്ടാതെ വെക്കുക എന്നുള്ളതാണ്. അത് പകൽ സമയത്ത് ഒരു പരിധി വരെ മാത്രമേ നമുക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റുള്ളൂ. പഴയ കാലങ്ങളിൽ നമുക്കങ്ങനെ ചെയ്യുന്നതിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്ക് സോളാറിൻ്റെ ഉപഭോഗം കൂടി, ജനറേഷൻ കൂടിയത് കാരണം എല്ലാ സ്റ്റേറ്റുകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണിത്. അങ്ങനെ വരുമ്പോൾ സെൻട്രൽ ജനറേറ്റിംഗ് സ്റ്റേഷൻ എല്ലാ മെഷീനും മിക്കവാറും കൽക്കരി അധിഷ്ഠിതമായിട്ടുള്ള മെഷീൻസാണ്. ഈ മെഷീനുകളുടെ പവർ കുറച്ച് കൊണ്ടുവരുന്നതിന് ഒരു ടെക്നിക്കൽ ലിമിറ്റേഷനുണ്ട്, സാങ്കേതികമായ പ്രശ്നമുണ്ട് അതിന്. അപ്പോൾ ആ ഒരു വിഷയം കൂടെ നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു 50% വരെ മാത്രമാണ് അത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. 50%-ൽ കുറവാണ് അതിലുള്ള ലോഡ് വരുന്നതെങ്കിൽ ആ മെഷീൻ ഫുള്ളായിട്ട് ഓഫ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് അങ്ങനെയും ഒരു ഫേം പവർ ആ സമയത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇപ്പോഴത്തെ പുതിയ പല റെഗുലേഷൻസ് വന്നു, പുതിയ പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളതിന് കോമ്പൻസേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ, അതായത് നമ്മുടെ പവർ പർച്ചേസ് കോസ്റ്റിൽ ഒരു പുതിയ കമ്പോണൻ്റൂടെ വന്നിരിക്കുകയാണ്. അത് സോളാറിൻ്റെ ഈ വളരെ കൂടുതലായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ സോളാറിൻ്റെ ജനറേഷൻ കൂടുന്നതുകൊണ്ട് തെർമൽ സ്റ്റേഷൻ നമ്മൾ ബാക്ക് ഡൗൺ ചെയ്യുമ്പം നമ്മളൊരു കോമ്പൻസേഷൻ കൊടുക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. അത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ചാർജ് കൂടി വരികയാണ്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യത്തിലും നമുക്കൊരു ബാലൻസ് രീതിയിലാണ് പോകാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സോളാർ ഇനിയും ഉള്ള കാലത്ത് സോളാർ മാത്രമായിട്ട് നമുക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് അതാണ്. ഇനിയും സോളാർ വിത്ത് സ്റ്റോറേജാണ് അത് ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഈ ഒരു ഗ്രാഫ് തന്നെ കാണിക്കുന്നത് 6 മണിക്ക് ശേഷം നമ്മുടെ ഡിമാൻഡ് മീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് യാതൊരു സാഹചര്യവും ഇല്ല. പവറിൻ്റെ വളരെ വലിയൊരു ഷോർട്ടേജാണ് കാണുന്നത്. അപ്പം പകൽ സമയത്ത് എക്സസായി വരുന്ന ഈ സോളാർ സ്റ്റോർ ചെയ്താൽ നമുക്ക് പീക്കിൽ 2 മണിക്കൂറോ 4 മണിക്കൂറോ അത് ഉപയോഗിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് വളരെ നമ്മുടെ പവർ പർച്ചേസ് കോസ്റ്റ് കുറയ്ക്കാനും ഈ അനാവശ്യമായ പല ചെലവുകളിൽ നിന്ന് നമുക്ക് ഒഴിവാകാനും ഒക്കെയുള്ള ഒരു മാർഗമാണ് ഉള്ളൂ.
ഒരു മാർഗമുള്ളത്. ഓക്കെ.
സാറിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. സോളാറിന് ഒരു ഫ്യൂച്ചറുണ്ടോ? സോളാറിന് തീർച്ചയായും ഫ്യൂച്ചറുണ്ട്. കാരണം സോളാറിൻ്റെ ടെക്നോളജീസ് ഹയർ എഫിഷ്യൻസീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ലോകത്തെമ്പാടും സോളാറിന് വേണ്ടി റിസർച്ചുകൾ നടക്കുന്നു. അപ്പം തീർച്ചയായിട്ടും സോളാർ ഇനിയും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. പക്ഷെ അത് യൂട്ടിലിറ്റികൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങൾ എങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പോൾ സോളാർ പവർ നേരത്തെ നമ്മൾ ഇതുവരെ പ്രഖ്യാപിച്ചിരുന്ന മാതിരി അല്ലെങ്കിൽ ഇതുവരെ എല്ലാവരോടും പറഞ്ഞിരുന്ന മാതിരി തന്നെ പകൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ പകൽ പൊതുവെ ഉപഭോഗം കുറവുമാണ്. ഈ ഉപഭോഗം കുറഞ്ഞിരിക്കുന്ന സമയം ഇപ്പോൾ രണ്ട് രീതിയിൽ ഈ സോളാർ പവറിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള നീക്കങ്ങൾ മുമ്പോട്ട് പോവാം. ഒന്ന്, പകല് ഉപഭോഗം കൂട്ടണം. ഇതൊരു നമ്മുടെ EV charging അല്ലെങ്കിൽ അങ്ങനെയുള്ള പുതിയ ടെക്നോളജീസ് കൂടുതൽ ഉപഭോഗങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഉപഭോഗങ്ങളെല്ലാം പകലത്തേക്ക് എടുക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോളാറിൻ്റെ ഒരു കുറച്ച് ഉപഭോഗം എങ്കിലും ഇതുവഴി പൂർത്തീകരിക്കപ്പെടും, സോളാറിൻ്റെ കുറച്ച് ജനറേഷനെങ്കിലും. രണ്ടാമത്തെ കേസ്, സോളാറ് ഉപയോഗം അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയം, സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന സമയം ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഷിഫ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോളാർ ഉൽപ്പാദിപ്പിക്കുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആ സ്റ്റോർ ചെയ്ത സാധനം വേറൊരു സമയത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിന് സ്റ്റോറേജ് ടെക്നോളജീസ് വരണം. അത് പല type of storage technologies available ആണ്. അത് ഇപ്പോൾ ബാറ്ററി സ്റ്റോറേജ് വളരെയധികം ശക്തമായ രീതിയിൽ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. വീടുകളിൽ പോലും ബാറ്ററി സ്റ്റോറേജ് വെച്ച് അങ്ങനെയുള്ള സംവിധാനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ടെക്നോളജീസ് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിലയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബാറ്ററി സ്റ്റോറേജ് വെക്കുന്നതിൻ്റെ വിലയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ യൂട്ടിലിറ്റി സ്കെയില് ബാറ്ററി സ്റ്റോറേജും വയ്ക്കാവുന്ന സ്ഥിതിയിലേക്ക് വരുന്നു. ഇത് കൂടാതെ പമ്പ്ഡ് സ്റ്റോറേജ്, അത് ഒരു തരത്തിലുള്ള ഹൈഡ്രോ ജനറേഷൻ തന്നെയാണ്. അതിന് വളരെയധികം സമയം അല്ലെങ്കിൽ എടുക്കുന്ന, അല്ലെങ്കിൽ ആ പദ്ധതികൾ വളരെയധികം സമയം എടുക്കുന്ന ഒരു സ്റ്റോറേജ് ടൈപ്പാണ്. എന്നാൽ പോലും അതിലേക്കും വേൾഡ് ഓവർ അങ്ങനെ അല്ലെങ്കിൽ ലോകം മുഴുവനും അങ്ങനെയുള്ള സ്റ്റോറേജ് ടെക്നോളജീസിലേക്ക് ചേഞ്ച് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സംഭവം നോക്കുമ്പോൾ നമ്മൾക്ക് സോളാറിന് തീർച്ചയായും ഫ്യൂച്ചറുണ്ട്. ഈ സസ്റ്റൈനബിൾ എനർജിയുടെ അല്ലെങ്കിൽ നമ്മൾ സുസ്ഥിര വികസനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് സോളാർ ടെക്നോളജീസ് ഇനിയും മുമ്പോട്ട് പോകും. ഇപ്പം നമ്മുടെ രാജ്യം ഈ ഹൈഡ്രജൻ ടെക്നോളജീസിലേക്ക് മുമ്പോട്ട് പോകുന്നുണ്ട്. ഹൈഡ്രജൻ്റെ ഉപഭോഗം കൂട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ആ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിലും പവർ വേണം. അത് സോളാർ പവറാണ് അതിനെ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭാവിയിൽ സോളാർ പവർ ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ആ സമയത്ത് സോളാർ പവറിൻ്റെ ഉപഭോഗം ആവശ്യം വരിക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മുടെ ഇതിനൊരു എവല്യൂഷനായിട്ട് കാണണം. നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ ഡെയിലി പകൽ സമയത്തെ മിനിമം ആവശ്യകതയ്ക്കും മുകളിലുള്ള സോളാർ ജനറേഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിലായി. അപ്പോൾ ഇനി അത് സ്റ്റോറേജ് സിസ്റ്റം എന്നുള്ള ഒരു സൊല്യൂഷൻ അപ്പുറം പറയുന്നു. അപ്പോഴും നമുക്ക് ഈ ലോഡ് ഡെസ്പാച്ചിൽ നിന്ന് കാണുന്ന ആംഗിളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾക്ക് ഇപ്പോൾ പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു ചാർട്ട് എക്സാമ്പിൾ കാണിച്ചിരുന്നു. 2:30 മണിക്ക് പീക്ക് ജനറേഷനിൽ നിന്നത് ഒരു മണിക്കൂറിനുള്ളിൽ അത് 30% ജനറേഷനിലേക്ക് താഴുന്നു. ആ തരത്തിലുള്ളൊരു താഴ്ച വരുമ്പോൾ നിലവിലെ സ്റ്റോറേജ് സിസ്റ്റംസ് അല്ലാതെ നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ ആ താഴ്ചയെ നമ്മൾക്ക് കടന്നുകൂടുന്നതിന് വേണ്ടി ഒരു ബാക്കപ്പ് ആവശ്യമുണ്ട്. ആ ബാക്കപ്പ് ഈ തരത്തിലുള്ള തെർമലോ ഹൈഡലോ ആയിട്ടുള്ള സിസ്റ്റംസ് ജനറേറ്റേഴ്സ് ഉണ്ടെങ്കിൽ, ഒരു ശതമാനം വരെ ഉണ്ടെങ്കിൽ, അത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് തനിയെ ഈ കുറവിനെ ഏറ്റെടുക്കും. അതിന് ഫ്രീക്വൻസി FGMO എന്ന് പറഞ്ഞൊരു സംവിധാനമുള്ള ജനറേറ്ററുകൾ അതിനെ ഏറ്റെടുത്ത് ആ ഇനേർഷ്യ കളഞ്ഞുകൊണ്ട് സിസ്റ്റത്തെ നിലനിർത്തും. അപ്പോൾ അതിനുവേണ്ടി ഒരു നിശ്ചിത ശതമാനം ഫ്ലൈ വീൽ ജനറേറ്റേഴ്സ് ഉണ്ടാകേണ്ട ആവശ്യകതയുണ്ട് സിസ്റ്റം നിലനിൽപ്പിന്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഒരു പ്രശ്നം. രണ്ട്, ഇനി സ്റ്റോറേജ് വന്നാൽ പോലും സ്റ്റോറേജ് വരുമ്പോഴും സ്റ്റോറേജ് എപ്പോഴും ഒരു മാൻഡേറ്ററി റൺ എന്നുള്ള രീതിയിലാണ്. അതായത് ഇത്ര ലോഡിൽ ഇത്ര സമയത്തേക്ക് ഡെലിവറി ചെയ്യാം. അതിനെ നമുക്ക് ഇതുപോലെ വേരിയേഷൻ അക്കമഡേറ്റ് ചെയ്യാനുള്ളൊരു കുഷൻ തരാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു പ്രവർത്തന ഒരു ലിമിറ്റേഷൻ കൂടി ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെ ഒരു ഒപ്റ്റിമൈസ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ, മുഴുവനായിട്ട് റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല.
മൂന്നാമത്തൊരു ഘടകം, ഇതുവരെ ഉള്ള ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള ടെക്നോളജിയിൽ നമുക്ക് വോൾട്ടേജ് നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള കമ്പണൻറ്റ്, ഒരു വാർ കമ്പണൻറ്റ് ഡെലിവറി ചെയ്യുന്നതിന് ഈ സ്റ്റോറേജ് സിസ്റ്റംസിൽ ഈ നിലവിൽ പ്ലാനില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ നിയമങ്ങളും അതിലേക്ക് ഇമ്പ്രൂവ്മെൻറ്റുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് വന്നാലും ഞാൻ ആദ്യം പറഞ്ഞ ഈ പെട്ടെന്ന് ലോഡ് സ്ലാഷ് വരുന്ന സമയങ്ങളിൽ ടേക്ക് ഓവർ ചെയ്യാനായിട്ട് മറ്റ് ജനറേറ്റേഴ്സിൻ്റെ, തെർമൽ ഹൈഡൽ ജനറേറ്റേഴ്സിൻ്റെ ആവശ്യകത അപ്പോഴും നിൽക്കും. നമുക്കിതിനെ കൊണ്ടുപോയി ഒരു ഒപ്റ്റിമൈസ് ചെയ്തൊരു 60-ലോ 70-ലോ ഒക്കെ എത്തിക്കുന്ന അവസ്ഥ വരെ എത്തിക്കാനുള്ള അവസരം ഡിസ്ട്രിബ്യൂട്ടഡ് ബസ്സുകൾ വന്നാൽ നിലനിൽക്കുകയും ചെയ്യും.
ഒന്ന് ആഡ് ചെയ്യാനുള്ളത്, ഇപ്പം ഡെപ്യൂട്ടി സി പ്ലാനിങ്ങും സി സിസ്റ്റം ഓപ്പറേഷനും പറഞ്ഞതുപോലെ ഇതിനെ നമുക്ക് സോളാർ വെച്ച് പൂർണ്ണമായിട്ടും നിലവിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഒറ്റ വാക്കിൽ ഇപ്പം പറയുന്നത് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് സൊല്യൂഷൻസ് ഉണ്ടോ? പക്ഷേ ഭാവിയിൽ സോളാർ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് തന്നെയാകും ഭാവിയിൽ വരുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ വേ ഔട്ട്? പ്രധാനമായിട്ടും നമുക്ക് ഇപ്പം പറഞ്ഞത് തന്നെ സ്റ്റോറേജ് സംവിധാനങ്ങൾ വേണം. ഏതൊക്കെ വേണം? പമ്പ്ഡ് സ്റ്റോറേജ് ഡെഫിനറ്റ്ലി വേണം. കേരളത്തിൽ പമ്പ്ഡ് സ്റ്റോറേജിന് നല്ലൊരു സ്കോപ്പുണ്ട്. 3500 മെഗാവാട്ടിന് മുകളിൽ സ്കോപ്പ് ഉണ്ടെന്നാണ് നമ്മൾ ഓൾറെഡി ഐഡന്റിഫൈഡ് ആയിട്ടുള്ള പ്രോജക്റ്റ് ഉണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി അതിൻ്റെ ജസ്റ്റേഷൻ പീരീഡ് അഥവാ ഒരു പ്രോജക്റ്റ് നമ്മൾ കൺസീവ് ചെയ്ത് അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ വേണ്ടി ഒരു 7 വർഷം എങ്കിലും നമുക്ക് സമയം വേണ്ടി വരും. പ്രൊവൈഡഡ് എല്ലാ ക്ലിയറൻസുകളും ആദ്യം പറഞ്ഞതുപോലെയുള്ള ഫോറസ്റ്റ് ക്ലിയറൻസ്, എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് ഇതെല്ലാം വേണം. നമുക്ക് നിലവിൽ ഉള്ള ഡാം, പലരുടെയും വിചാരം നമുക്കൊരു നിലവിലൊരു ഡാം ഉണ്ട് അവിടെ തന്നെ. ഇപ്പോൾ ഇടുക്കി ഡാം, ഇടുക്കിയിൽ നമുക്ക് ഓൾറെഡി ഡാം ഉണ്ട്, അവിടെ നമുക്കൊരു പമ്പ്ഡ് സ്റ്റോറേജ് ചെയ്യുകയാണെങ്കിൽ, പക്ഷേ അപ്പോഴും നിയമം പറയുന്നത് അവിടെ ഒരു പമ്പ്ഡ് സ്റ്റോറേജ് ചെയ്യുകയാണെങ്കിലും ആദ്യം മുതൽ ഫോറസ്റ്റ് ക്ലിയറൻസ് വേണം, എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ് വേണം, എല്ലാ ക്ലിയറൻസും വേണം. അപ്പോൾ എങ്ങനെ പോയാലും ഒരു 7 വർഷം 8 വർഷം സമയമെടുക്കും അത്. പക്ഷേ നമുക്ക് ഇപ്പോഴേ അതിന് തുടങ്ങണം, അത് നമുക്ക് മുന്നോട്ട് പോവുകയും വേണം. മീൻ വൈൽ നമുക്ക് ഈ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം കൊണ്ടുവരുന്നത് വഴി നമുക്ക് കുറേയെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. എല്ലാം അല്ലെങ്കിലും കുറേയെങ്കിലും അഡ്രസ്സ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ കണ്ട, നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത ആ കർവ് തന്നെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് മുൻപ് അല്ലെങ്കിൽ രാവിലെ 6 മണിക്ക് മുമ്പും വൈകുന്നേരം 6 മണിക്ക് ശേഷവും നമുക്ക് അപ്പോഴും ഒരു ഗ്യാപ്പ് നിലനിൽക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി, അതേസമയം ചില സമയത്ത് സർപ്ലസും ഉണ്ട്, കാര്യമായ ഉച്ച സമയത്ത് സോളാർ അവേഴ്സിൽ സർപ്ലസും ഉണ്ട്. ഇതിനു വേണ്ടി ഈ സോളാർ അവേഴ്സിലുള്ള സർപ്ലസിനെ സ്റ്റോർ ചെയ്യുക, ഇതാണ് നമ്മൾ ബാറ്ററി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡെഫിനറ്റ്ലി അത് നമുക്ക് വേണം, നമുക്കത് അതുമായിട്ട് മുന്നോട്ട് പോകാം. മീൻ വൈൽ നമ്മൾ പമ്പ് സ്റ്റോറേജ് സ്റ്റാർട്ട് ചെയ്യുകയും വേണം.